നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിൽ രണ്ട് മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ട നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ തന്നെ ഔദ്യോഗിക ഉത്തരവുകൾ ഉണ്ടാകുന്നതായിരിക്കും. ധനവകുപ്പ് അതിനുവേണ്ട ക്രമീകരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നാല് വർഷം പിന്നിടുകയാണ്. ഇനി ഒരു വർഷം കൂടി മാത്രമാണ് സർക്കാരിന് ഭരണമുള്ളത്. അതിനുശേഷം വീണ്ടും ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്കുൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പുകൾ. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഇക്കാര്യങ്ങൾ ശ്രമകരമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കൂടാതെ സംസ്ഥാന സർക്കാരിന് ഈ വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഈ വർഷം സംസ്ഥാനം മൂവായിരം കോടിയാണ് കടമെടുത്തിരിക്കുന്നത്. അതിനു പുറമെയാണ് വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത്. കടമെടുപ്പിന് അനുമതി തേടി സംസ്ഥാന സർക്കാർ രണ്ട് വട്ടം കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കടമെടുക്കുക. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ കുടിശ്ശികയിലെ കൂടുതൽ തുക അനുവദിക്കാൻ സർക്കാരിന് സാധ്യമാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.